നമസ്കാരം, എല്ലാവർക്കും Amaan Properties-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് 52 ലക്ഷം രൂപക്ക് ഒരു വീട് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ടാണ് വന്നിരിക്കുന്നത്. Pukkattupadyയിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഇന്ന് വന്നിരിക്കുന്നത് 3 cent സ്ഥലത്ത് ഈ കാണുന്ന ഒരു മനോഹരമായ വീടാണ് കാണിക്കാൻ പോകുന്നത്. ഇത് നമുക്ക് അതിൻ്റെ അകത്ത് മൊത്തം ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്കൊന്ന് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഏകദേശം 5.5-6 മീറ്ററോളം വീതിയുള്ള കട്ടവിരിച്ച റോഡാണ് ഈ കാണുന്നത്. വീടിൻ്റെ ഫ്രണ്ടിൽ നോക്കുന്ന ഒരു എലിവേഷനാണ് ഈ കാണുന്നത്. മനോഹരമായി തന്നെയാണ് വീട് എൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ മതിൽ തുടങ്ങുന്നത് ഈ ഭാഗത്താണ്, ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. നമ്മൾ നേരെ ഫ്രണ്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ വീടിൻ്റെ കാണുന്നൊരു വ്യൂ ആണിത്. നേരെ നമുക്ക് അകത്തേക്ക് കയറാം. അതാണ് എൻ്റെ ഗേറ്റ്. ഫോർച്ചിൽ നമുക്ക് വലിയൊരു വാഹനം പാർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് ടൂ വീലറൊക്കെ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെയും ഇത്രയും സ്പേസ് ഉണ്ട്. ഇവിടെ മെറ്റലാണ് ഇട്ടിരിക്കുന്നത്. സിറ്റ് ഔട്ടാണിത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ടാണ്. രണ്ട് പാളിയുടെ ഡോറാണ്. ഇതിലുപയോഗിച്ചിരുന്ന മരങ്ങളെന്ന് പറയുന്നത് ആഞ്ഞിലി, മഹാഗണി, അങ്ങനെയുള്ള മരങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നേരെ അകത്തേക്ക് കയറി ലിവിങ് റൂമിലേക്കാണ് കയറുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് ഇവിടെ. 3 പാളിയുടെ ജനലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ചെറിയൊരു TV യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഹോൾ. ഇതാണ് ഡൈനിങ് ഹോൾ. നല്ല സ്പേസാണുള്ളത് ഇവിടെ. ഇവിടുന്ന് ഒരു സ്റ്റെയർ പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു 3 പാളിയുടെ ജനലുണ്ട്. ഇവിടെ 3 പാളിയുടെ ജനൽ ഈ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ഈ വീട് പടിഞ്ഞാട്ട് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ വാഷിനി കൊടുത്തിരിക്കുന്നത് ഇവിടെയാണ്. നമുക്ക് താഴത്ത് ഒരു ബെഡ്റൂമാണുള്ളത്. ഇതാണ് ബെഡ്റൂം. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. ബാക്കിൽ 2 പാളിയുടെ ജനലാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ 3 പാളിയുടെ ജനൽ ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്.
ഇതാണ് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. ലൈറ്റില്ല കേട്ടോ, അതുകൊണ്ട് കുറച്ച് വെളിച്ചക്കുറവുണ്ട്. ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ കിച്ചണിലാണെങ്കിലും കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ ബാക്കിലേക്ക് കിടക്കാം. ഇവിടെ ബർക്കയിലേക്കുള്ളൊരു സ്പേസ് ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ കിണർ നല്ല ശുദ്ധമായോട് വെള്ളം കിട്ടുന്നൊരു കിണറാണിത്. നല്ല വെള്ളമാണ് കേട്ടോ. ഉണ്ട്, വെള്ളം കാണാം. ഇവിടെ ബാക്ക് സൈഡാണ്. ഇനി നമുക്ക് നേരെ മുകളിലേക്ക് നോക്കാം. മുകളിലെ സൗകര്യങ്ങളൊക്കെ നോക്കാം. ഇവിടെ നമുക്ക് 2 ബെഡ്റൂമാണുള്ളത്. മൊത്തം 3 ബെഡ്റൂമാണ്. നമ്മൾ താഴത്ത് കണ്ട പോലെ തന്നെയുള്ള ഒരു ബെഡ്റൂമാണ്. ബാക്കിൽ 3 പാളിയുടെ ജനൽ, അതുപോലെ തന്നെ ഒരു പാളിയുടെ ഓരോ ജനലുകൾ ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇവിടെ നമുക്കിവിടെ ഒരു ഓപ്പൺ സ്പേസ് ആണ് കേട്ടോ. വാഷിംഗ് മെഷീൻ അലക്കാനൊരു ഫ്ലഗ് പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏറ്റവും ടോപ്പിലേക്ക് നമുക്ക് കയറി പോകാൻ വേണ്ടി ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇതും ഒരു ബെഡ്റൂമാണ്. ഇവിടെ ഫ്രണ്ട് ഭാഗത്താണ് 3 പാളിയുടെ ജനലാണ് കൊടുത്തേക്കണത്. ഇവിടെ ഓരോ പാളിയുടെ ഓരോ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗത്തുള്ളൊരു ബാൽക്കണിയാണ്. ഇവിടെ നല്ല ഇത്രയും സ്പേസ് ഉണ്ട്.
ഈ വീട് ഇരിക്കുന്നത് നമുക്ക് PUKKATTUPADY ജംഗ്ഷനിൽ നിന്നും 2 കിലോമീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം ഒരു 500 മീറ്ററാണ് ദൂരമുള്ളത്. നമുക്ക് ഇവിടുന്ന് ആലുവയിലേക്ക് ഏകദേശം ഒരു 7 കിലോമീറ്ററും അതുപോലെ തന്നെ കാക്കനാട് ഇൻഫോ പാർക്കിലേക്കൊക്കെ ഒരു 10 കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇത് കിഴക്കമ്പലം പഞ്ചായത്തിലാണ് ഈ വീട് ഇരിക്കുന്നത്. Cochin ഇന്റർനാഷണൽ സ്കൂളിലേക്ക് ഇവിടെ നിന്നും 1 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. PUKKATTUPADY ജംഗ്ഷനിൽ നിന്നും 2 കിലോമീറ്ററാണ് ഇവിടെ വരെ ദൂരമുള്ളത്. ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും 500 മീറ്റർ മാത്രമാണ് ഇവിടെ വരെ ദൂരമുള്ളത്. താഴത്ത് ഒരു ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ മുകളിൽ 2 ബെഡ്റൂം ഹാള്, നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്ന ഒരു കിണറുമുണ്ട്. 3 cent സ്ഥലത്ത് 1550 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന വില 52 ലക്ഷം രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കുക. Okay, thank you.